നമസ്കാരം കേട്ടാ. എന്താണ് ഗഡിയുള്ള വിശേഷം? പുതിയ എയർ ഫ്രയർ വാങ്ങിച്ചിട്ട് ആദ്യമായിട്ട് തന്നെ എന്ത് ചെയ്തു, ചിക്കൻ ബാർബിക്യൂ ഉണ്ടാക്കാന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് 2000 ഗ്രാമിൻ്റെ സാദിയ ചിക്കൻ വാങ്ങിച്ചു കൊടുന്ന് അത് നന്നായിട്ട് മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിലങ്ങോട്ട് കയറ്റി വെച്ചു. ഓൾറെഡി കടയിൽ നിന്ന് ബാർബിക്യൂവിൻ്റെ മസാല വാങ്ങിച്ചുകൊണ്ട് പ്രത്യേകിച്ച് മസാല ഒന്നും ഉണ്ടാക്കേണ്ടി വന്നത് നമുക്കൊന്നുമില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഒരു 4 മണിയാകുമ്പോൾ തന്നെ അത് മസാല പുരട്ടിയിട്ട് അതങ്ങോട്ട് ഫ്രിഡ്ജിലാണ് കയറ്റി. നാട്ടിലെ പോലെ പൊരി പൊരി ചിക്കൻ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ആ പൊരി പൊരി ചിക്കൻ്റെ മസാലയും കൂടി ഉണ്ടാക്കി വെച്ചു. എന്നിട്ടൊരു 7 മണിയാകുമ്പോൾ നമ്മുടെ എയർ ഫ്രയർ കൊടുന്ന് വെച്ച് ആ പെരി പെരി മസാലയും കൂടി പരട്ടിയിട്ട് ആ എയർ ഫ്രയറിൻ്റെ ഉള്ളിക്കാണ്ട് അതുകൊണ്ട് കയറ്റി വെച്ച്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ഗാർലിക് പേസ്റ്റും കൂടി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. എന്തൊക്കെ പറഞ്ഞാലും ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം പുറത്തെടുത്തപ്പോൾ സാധനം പൊരിയായിട്ട് വന്നെടുക്കണ്. ആദ്യം നമ്മൾ വിചാരിച്ചു അത് ഉള്ളിലൊന്നും വെന്തിട്ടില്ല എന്ന്. പക്ഷേ ഉള്ളിലും വെന്തിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് മസാലയും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. 20 മിനിറ്റ് 20 മിനിറ്റായിട്ട് 3 വട്ടം വെച്ചപ്പോൾ സമയം പോയത് അങ്ങോട്ട് അറിഞ്ഞില്ല. എന്തൊക്കെ പറഞ്ഞാലും സമയം പോയാലും സാധനം ഉണ്ടാക്കി വന്നപ്പോൾ എൻ്റെ മക്കളെ ഒരു രക്ഷയില്ലാന്ന് തന്നെ പറയാട്ടാ. അങ്ങനെ ഞങ്ങളുടെ ടീം എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു പാക്കറ്റ് കുബൂസും പിന്നെ കുറച്ച് പൊറാട്ടയും വാങ്ങിച്ച് അതങ്ങോട്ട് മിക്സ് ചെയ്തിട്ടാണ്ട് അടിച്ചു. ആദ്യത്തെ പരീക്ഷണം എന്തായാലും മോശമായില്ലട്ടാ. അതുകൊണ്ട് തന്നെ വീണ്ടും ഉണ്ടാക്കണമെന്ന് എല്ലാവരും പറയുകയും ചെയ്തു. ഫുഡ് മോശമില്ലാത്തതുകൊണ്ട് തന്നെ മനസ്സ് നിറഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇന്നത്തെ ദിവസം പിരിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.